Plus two commerce കഴിഞ്ഞു, ഇനി എങ്ങോട്ട്, എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ മനസ്സിലുണ്ടല്ലേ? അത് സ്വാഭാവികമാണ്. പക്ഷെ വിഷമിക്കണ്ട, അടുത്ത കുറച്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ കൺഫ്യൂഷനൊക്കെ മാറ്റി നിങ്ങളുടെ കരിയറിന് ഒരു അടിപൊളി റോഡ് മാപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ റെഡിയല്ലേ? കൊമേഴ്സ് എന്ന് കേൾക്കുമ്പോഴേ പലരുടെ മനസ്സിൽ വരുന്നത് ഒന്നുകിൽ അക്കൗണ്ടന്റ് അല്ലെങ്കിൽ ഒരു ബാങ്ക് ജോലി, അല്ലേ? എന്നാൽ സത്യമതല്ല. നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നത് 18-ൽ കൂടുതൽ കരിയർ വഴികളാണ്. അതെ, കേട്ടത് ശരിയാണ്, 18-ലധികം. ആ ഒരു ആവേശകരമായ ലോകത്തേക്കുള്ള നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഈ യാത്രയ്ക്ക് 6 പ്രധാന സ്റ്റോപ്പുകളുണ്ട്. നമ്മൾ നിങ്ങളുടെ ഇപ്പോഴത്തെ പഠനത്തിൽ നിന്ന് തുടങ്ങും, പിന്നെ മുന്നിലുള്ള പല വഴികൾ ഏതൊക്കെയാണെന്ന് നോക്കും, പ്രധാനപ്പെട്ട പരീക്ഷകളെപ്പറ്റി മനസ്സിലാക്കും, പിന്നെ എല്ലാവർക്കും അറിയേണ്ട കാര്യം, നല്ല ജോലികളും ശമ്പളവും. അവസാനം ഈ വിജയത്തിലേക്കെത്താൻ വേണ്ട കഴിവുകൾ എന്തൊക്കെയാണെന്നും നമ്മൾ സംസാരിക്കും. നമുക്ക് തുടങ്ങിയാലോ? ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. ഏതൊരു വലിയ യാത്രയും തുടങ്ങുന്നത് നല്ലൊരു അടിത്തറയിൽ നിന്നാണല്ലോ. നിങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ആ അടിത്തറ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ പഠിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, ഇക്കണോമിക്സ് ഇവയൊന്നും വെറും പരീക്ഷയ്ക്ക് പഠിക്കുന്ന വിഷയങ്ങളായി കാണരുത് കേട്ടോ. ഇവയാണ് ശരിക്കും നിങ്ങളുടെ ഭാവിയിലേക്കുള്ള താക്കോലുകൾ. നാളെ ഒരു ഫിനാൻസ് കമ്പനിയിലോ മാനേജ്മെന്റ് റോളിലോ എന്തിന് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ പോലും ഈ അറിവ് നിങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടാകും. അതുകൊണ്ട് ഓരോ കോൺസെപ്റ്റും നല്ല ആഴത്തിൽ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനിയാണ് നിങ്ങളുടെ റോഡ് മാപ്പിലെ ആദ്യത്തെ വലിയൊരു കവല. അതായത് ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കേണ്ട സമയം. ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രിക്ക് പോകണോ അതോ ഒരു സ്പെഷ്യലൈസ്ഡ് പ്രൊഫഷണൽ കോഴ്സ് തെരഞ്ഞെടുക്കണോ? ഇത് നിങ്ങളുടെ കരിയറിന്റെ ദിശ തന്നെ മാറ്റാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്.
അപ്പോൾ എന്താണ് ഇതിലെ പ്രധാന വ്യത്യാസം? സിമ്പിളായി പറഞ്ഞാൽ BCom അല്ലെങ്കിൽ BBA പോലുള്ള ഡിഗ്രികൾ 3 വർഷം കൊണ്ട് നിങ്ങൾക്ക് വിശാലമായൊരു ലോകം തുറന്നു തരും, ഒരുപാട് ഓപ്ഷൻസ്. പക്ഷേ CA, CS പോലുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ കുറച്ചുകൂടി സമയമെടുക്കും, നല്ല കഠിനാധ്വാനം വേണം. എന്നാൽ തിരിച്ചു കിട്ടുന്നതെന്താ? ആ മേഖലയിലെ ഏറ്റവും ഉയർന്ന വൈദഗ്ധ്യവും ഇൻഡസ്ട്രിയിൽ വലിയൊരു അംഗീകാരവും. അപ്പോൾ ഏതു വഴിയാണ് നിങ്ങൾക്ക് കൂടുതൽ ചേരുന്നതെന്ന് ആലോചിക്കാനുള്ള സമയമാണിത്.
അടുത്തത് എൻട്രൻസ് എക്സാംസ്. അയ്യോ, പരീക്ഷ എന്ന് കേട്ട് പേടിക്കേണ്ട. ഇതിനെ ഒരു കടമ്പയായിട്ടല്ല നമ്മൾ കാണേണ്ടത്. പകരം നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള, അതായത് നല്ല കോളേജുകളിലേക്കും മികച്ച കരിയറിലേക്കുമുള്ള ഗേറ്റുകളായി ഇതിനെ കണ്ടാൽ മതി. ഏകദേശം 28 പ്രധാനപ്പെട്ട എൻട്രൻസ് എക്സാംസ് ആണ് ഒരു കൊമേഴ്സ് സ്റ്റുഡന്റ് മുന്നിലുള്ളത്. ഹോ, ഈ നമ്പർ കേട്ട് പേടിക്കേ വേണ്ട. സത്യത്തിൽ ഇത് അത്രയും അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട് എന്നതിന്റെ ഒരു സൂചനയാണ്. ഏറ്റവും പ്രധാനം നിങ്ങളുടെ ലക്ഷ്യത്തിന് കറക്റ്റായ പരീക്ഷ ഏതാണെന്ന് കണ്ടെത്തുക എന്നതാണ്.
ഈ പരീക്ഷകളെ നമുക്ക് സിമ്പിളായിട്ടൊന്ന് തരംതിരിക്കാം. ഇന്ത്യയിലെ ടോപ്പ് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനാണോ ആഗ്രഹം എങ്കിൽ നിങ്ങൾക്ക് CUET എഴുതാം. അല്ല, നിയമമാണ് നിങ്ങളുടെ പാഷനെങ്കിൽ CLAT ആണ് വഴി. ഇനി IIM ഒക്കെയാണ് സ്വപ്നമെങ്കിൽ കാറ്റിനു വേണ്ടി തയ്യാറെടുക്കാം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകാനാണ് പ്ലാനെങ്കിൽ നേരെ CA ഫൗണ്ടേഷന് ചേരാം. കണ്ടില്ലേ, ഓരോ സ്വപ്നത്തിലേക്കും കൃത്യമായ ഒരു വഴിയുണ്ട്.
ശരി, പരീക്ഷയൊക്കെ എഴുതി പാസ്സായി. ഇനി എവിടെയൊക്കെ ജോലിക്ക് കയറാം? കൊമേഴ്സുകാർക്ക് ഏറ്റവും കൂടുതൽ അവസരങ്ങളുള്ള ഏറ്റവും മികച്ച തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
ഒത്തിരി മേഖലകളിൽ അവസരങ്ങളുണ്ട് കേട്ടോ. ഫിനാൻസ്, മാനേജ്മെന്റ് ഒക്കെയുണ്ട്. പക്ഷേ അതിവേഗം കുതിച്ചുയരുന്ന രണ്ട് മേഖലകൾ കണ്ടോ? ഡിജിറ്റൽ മാർക്കറ്റിംഗും ഡേറ്റ അനലിറ്റിക്സും. അതായത് ഭാവിയിലെ തൊഴിൽ വിപണി എങ്ങോട്ടാണ് പോകുന്നത് എന്നതിന്റെ ഒരു ക്ലിയർ സിഗ്നലാണ് ഇത്. എന്തുകൊണ്ടാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇത്രയും ഡിമാൻഡുള്ളത്? കാരണം സിമ്പിളാണ്. ഇന്നത്തെ കാലത്ത് എല്ലാ ബിസിനസ്സുകളും ഓൺലൈനിലാണ്. അപ്പോൾ ഒരു കൊമേഴ്സ് സ്റ്റുഡന്റ് എന്ന നിലയിൽ നിങ്ങളുടെ ബിസിനസ് അറിവും ഡേറ്റയെ അനലൈസ് ചെയ്യാനുള്ള കഴിവും ഉപയോഗിച്ച് ഒരു കമ്പനിയെ വളർത്താൻ നിങ്ങൾക്ക് പറ്റും. അത് വലിയൊരു അവസരമാണ്. ഇനി ഡേറ്റ അനലിറ്റിക്സ്. ഈ ഫീൽഡിന്റെ ഒരു പ്രധാന ആകർഷണം എന്താണെന്നറിയോ? തുടക്കത്തിൽ തന്നെ കിട്ടുന്ന നല്ല ശമ്പളമാണ്. നിങ്ങൾക്ക് നമ്പേഴ്സിനോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ, ഡേറ്റയിൽ ഒളിഞ്ഞിരിക്കുന്ന കഥകൾ കണ്ടെത്താൻ താൽപ്പര്യമുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം തരുന്ന കരിയറായിരിക്കും ഉറപ്പ്. അതെ, നമ്മൾ ശമ്പളത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങിയല്ലോ. അപ്പോൾ ആ വിഷയം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കാരണം ഒരു കരിയർ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു പ്രധാന കാര്യമാണിത്. നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ നാളത്തെ വരുമാനത്തെ എങ്ങനെയാണ് ബാധിക്കുക എന്ന് നോക്കാം. ഈ വ്യത്യാസമൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒരു സാധാരണ ബികോം ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന ഒരാൾക്ക് ശരാശരി 2.5 ലക്ഷം രൂപ ശമ്പളം കിട്ടുമ്പോൾ ഒരു CA professional career തുടങ്ങുന്നത് തന്നെ ഏകദേശം 8 ലക്ഷം രൂപയിലാണ്. അതായത് മൂന്നിരട്ടിയിൽ കൂടുതൽ. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് സാമ്പത്തികമായി എന്തു പ്രതിഫലം കിട്ടുമെന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണിത്. ഇനി ഈ കരിയറിൽ കുറച്ചുകൂടി മുന്നോട്ടു പോകുമ്പോഴോ സാധ്യതകൾ അതിലും വലുതാണ്. ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിംഗ് പോലുള്ള മേഖലകളിൽ വർഷത്തിൽ 30 ലക്ഷം രൂപ വരെ സമ്പാദിക്കാൻ കഴിയും. CFA, CA പോലുള്ള പ്രൊഫഷണൽ യോഗ്യതകൾ നിങ്ങളെ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ ഒരുപാട് സഹായിക്കും.
അപ്പോ ലക്ഷ്യസ്ഥാനങ്ങളൊക്കെ നമ്മൾ കണ്ടു, അവിടെ എത്തിയാൽ കിട്ടുന്ന നേട്ടങ്ങളും മനസ്സിലാക്കി. ഇനി ആ യാത്രയ്ക്ക് നിങ്ങളെ തയ്യാറാക്കാൻ സഹായിക്കുന്ന ചില ടൂൾസ്, അതായത് കഴിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇവയാണ് ഹാർഡ് സ്കിൽസ്, അതായത് ജോലിയിൽ നിങ്ങൾക്ക് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കഴിവുകൾ. അക്കൗണ്ടിങ്ങും ഫിനാൻഷ്യൽ അനാലിസിസും ബേസിക്കാണ്. എന്നാൽ അതിനപ്പുറം പൈത്തൺ, SQL പോലുള്ള ടെക്നിക്കൽ സ്കിൽസ് കൂടി പഠിച്ചാൽ നിങ്ങൾക്ക് വലിയ ഡാറ്റാ സെറ്റുകൾ കൈകാര്യം ചെയ്യാനും അതിൽ നിന്ന് ബിസിനസ്സിന് വേണ്ട ഇൻസൈറ്റ്സ് കണ്ടെത്താനും പറ്റും. ഇത് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് മുന്നിലെത്തിക്കും. പക്ഷെ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾക്ക് എത്രയൊക്കെ ടെക്നിക്കൽ അറിവുണ്ടായിട്ടും കാര്യമില്ല, അത് മറ്റുള്ളവരോട് നന്നായി പറയാനറിയില്ലെങ്കിൽ, അല്ലേ? ഒരു ടീമിനെ നയിക്കാനും വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും നിങ്ങളുടെ ഐഡിയാസ് മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാനുമുള്ള കഴിവ്, അതാണ് നിങ്ങളൊരു നല്ല ലീഡറാക്കി മാറ്റുന്നത്. ഇന്നത്തെ കാലത്ത് എക്സൽ, പവർ പോയിന്റ്, ടാബ്ലോ പോലുള്ള ഡിജിറ്റൽ ടൂൾസ് അറിയുന്നത് ഒരു എക്സ്ട്രാ ക്വാളിഫിക്കേഷനല്ല, അതൊരു അടിസ്ഥാന ആവശ്യമാണ്. ഈ ടൂൾസ് ഉപയോഗിക്കാൻ പഠിക്കുന്നത് നിങ്ങളുടെ ജോലി വളരെ എളുപ്പമാക്കും, ഒപ്പം നിങ്ങളെ കമ്പനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാക്കി മാറ്റുകയും ചെയ്യും.
അപ്പോ വിജയത്തിലേക്കുള്ളൊരു സിമ്പിൾ ഫോർമുല ഇതാ. ഒന്നാമതായി +1 +2-ലെ പ്രധാന വിഷയങ്ങൾ അടിത്തറ പാകി പഠിക്കുക. രണ്ടാമതായി CA പോലുള്ള കോഴ്സുകൾക്ക് പോവാനാണെങ്കിൽ തയ്യാറെടുപ്പ് നേരത്തെ തുടങ്ങുക. മൂന്നാമത്, പറ്റുമെങ്കിൽ ഇന്റേൺഷിപ്പുകൾ ചെയ്ത് കുറച്ച് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നേടുക. അവസാനമായി പരീക്ഷകൾക്ക് ഒരു സിസ്റ്റം വെച്ച് ചിട്ടയോടെ പഠിക്കുക. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ യാത്ര ഒരുപാട് എളുപ്പമാകും. അപ്പോ നിങ്ങളുടെ കരിയർ റോഡ് മാപ്പ് ഇപ്പോൾ ക്ലിയറാണ്. വഴികൾ മുന്നിലുണ്ട്, അവസരങ്ങൾ ഒരുപാടുണ്ട്. ഇനി തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. ഈ ആവേശകരമായ യാത്രയിലെ നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരിക്കും? ഒന്നാലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഭാവി നിങ്ങളെ കാത്തിരിക്കുകയാണ്.